Hi guys, ബിഗ്‌ബോസ് വോട്ടിങ്ങിൽ വൻ അപ്ഡേറ്റ്. വീണ്ടും ജിന്റോ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് വരെ ജാസ്മിനായിരുന്നു ഒന്നാം സ്ഥാനത്ത്. അതിനെ മറികടന്നുകൊണ്ടാണ് ജിന്റോ ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. ഏകദേശം കുറച്ച് വോട്ടുകളുടെ മാത്രം വ്യത്യാസത്തിലാണ് ജിന്റോ ഒന്നാം സ്ഥാനത്ത് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാക്സിമം നമ്മുടെ വോട്ടുകളെല്ലാം ജിന്റോയ്ക്ക് തന്നെ ചെയ്യുക. എത്രയും പെട്ടെന്ന് നിങ്ങൾക്കൊന്ന് കഴിയാവുന്നതിൽ ചെയ്യാൻ പറ്റുന്നത് എത്രയും പെട്ടെന്ന് തന്നെ മാക്സിമം വോട്ടുകൾക്ക് ജിന്റോയ്ക്ക് തന്നെ ചെയ്യുക. അതിനാൽ തന്നെ ജിന്റോയ്ക്ക് ജയിക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും മോഹൻലാലിൻ്റെ പടിയിറക്കം, അതായത് മോഹൻലാൽ ഈ ഒരു സീസണിൽ മാത്രമേ ഉള്ളൂ. അതിനാൽ തന്നെ മാക്സിമം വോട്ടുകൾ ജിന്റോയ്ക്ക് തന്നെ ചെയ്യുക. മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയും കൊണ്ട് രണ്ട് ലെജൻസിനെയും കൊണ്ട് തന്നെ കപ്പ് നമ്മൾക്ക് ജിന്റോയുടെ കയ്യിൽ എത്തിക്കണം. ആ ഒരു വാശിയിൽ തന്നെ ആയിരിക്കണം നമ്മൾ വോട്ടുകൾ ചെയ്യേണ്ടത്. നിങ്ങളെ കൊണ്ടാവുന്ന സമയം കൊണ്ട് തന്നെ ജിന്റോയ്ക്ക് മാക്സിമം ഒരു 10 വോട്ടുകളെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ മാക്സിമം നിങ്ങളെ കൊണ്ടാവുന്ന വോട്ടുകളെല്ലാം എല്ലാവരെ കൊണ്ട് മാക്സിമം ജിന്റോയ്ക്ക് തന്നെ കൊടുക്കുക. ജാസ്മിനെ എത്രയും പെട്ടെന്ന് മാക്സിമം വോട്ടുകൾ ജിന്റോയ്ക്ക് കൊടുക്കുക. വേറെ ഒന്നും നമുക്ക് പറയാനില്ല. ഈ ഒരു അവസാന നിമിഷത്തിലെങ്കിലും ജിന്റോ ഒരു വിന്നറായി കാണണം. ഒരു മനുഷ്യനെ, ആ മനുഷ്യൻ എത്രത്തോളം കഷ്ടപ്പാട് അനുഭവിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ മാക്സിമം വോട്ടുകളെല്ലാം ജിന്റോയ്ക്ക് തന്നെ കൊടുത്ത് ജിന്റോ ഒരു വിന്നറാക്കുക.